ഹലോ ഫ്രണ്ട്സ്, മഴ ഒന്ന് കുറച്ച് മാറി നിൽക്കുന്നൊരു സമയമാണ് കേട്ടോ. ആ സമയത്ത് ഞാൻ ഇവിടെ കടയിൽ വന്നപ്പോൾ വീട്ടിൽ എന്നെ തിരക്കി ഓടി വന്നതാണ് കേട്ടോ. അവനാകെ എല്ലും തോലായി അസ്ഥിയൊക്കെ തെളിഞ്ഞ് കാണാം. കനത്ത മഴയാണ് അവിടെ അടുപ്പിച്ചിപ്പം. അപ്പോൾ അതുകൊണ്ട് ആകെ ഇന്നാണ് കുറച്ചൊന്ന് ഇത്തിരി വെയിൽ കണ്ടത് കേട്ടോ. അപ്പോൾ ആ സമയത്ത് വന്നതാണ്. അപ്പോൾ ഞാൻ വേഗം ആരും കാണാതെ അവനൊരു കാറിൻ്റെ അടിയിലിട്ടിട്ടാണ് കൊടുക്കുന്നത്. കാരണം പല സ്ഥലത്തും പ്രശ്നങ്ങളാണ്. പിന്നെ എൻ്റെ സൗണ്ട് വളരെ കുറവാണ്, എല്ലാവരും ക്ഷമിക്കണം. എനിക്ക് ഒന്ന് ഒന്ന് വീണ് വീണ സാഹചര്യം ഉണ്ടായി, അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ നമ്മുടെ ഡാഷ് കുഞ്ഞിനും നാടൻ കുഞ്ഞുണ്ട് ചോറും കൊടുത്തു, നമ്മുടെ ഡോഗ് ഫുഡും കൊടുത്തു. അപ്പം അത് ഒരാൾ കഴിച്ചിട്ട് ബാക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അത് ഒരാളുടെ കയ്യിൽ നിന്നാണ് അടുത്ത ആൾ പോയി കഴിക്കുന്നത്. പിന്നെന്താണ് നമ്മുടെ ഈ കുഞ്ഞ് ഈ കുഞ്ഞിന് കൊടുക്കുന്ന ആഹാരം തട്ടിപ്പറിച്ച് കഴിക്കലാണ് കേട്ടോ. ഇപ്പം ഞാൻ ഓടിച്ച അമ്മ ഡോഗിൻ്റെ പണി. അവൾക്ക് ആഹാരം കൊടുക്കുന്നുണ്ട്, അവളും കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവളുടെ കുഞ്ഞുങ്ങളെ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. പിന്നെ വേറൊരു കുഞ്ഞും കൂടി ഇവിടെ ഉണ്ട്. ഒരു ഇപ്പോൾ ഈ കുഞ്ഞിനെ ഞാൻ പരിചരിക്കുകയും ആഹാരം കൊടുക്കുന്നത് കണ്ടിട്ട് ഇവരും ചുറ്റിപ്പറ്റി ഇങ്ങനെ നടക്കുകയാണ്. അവർക്കൊക്കെ ആഹാരം കിട്ടുന്നുണ്ട്. പക്ഷേ ഞാൻ ഇവളെ കൂടുതൽ കെയർ ചെയ്യുന്നത് കൊണ്ട് അവരിങ്ങനെ മണപ്പിച്ച് എൻ്റെ പിന്നാലെ നടക്കും. അവർക്കും ഒരു ഓഹരി കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ആ കുഞ്ഞുങ്ങൾക്കും ഇവൾക്ക് നമ്മൾ ആഹാരം കൊടുക്കുമ്പോൾ അവർക്കും ഉണ്ടല്ലോ. അപ്പം നമുക്കായാലും അപ്പോൾ അതുകൊണ്ട് ആഹാരം കിട്ടുന്നതെന്ന് വെച്ചാൽ ഞാൻ കൊടുക്കാതിരിക്കുന്നില്ല കേട്ടോ. എല്ലാവരും എല്ലാവർക്കും ആഹാരം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ കുഞ്ഞുങ്ങൾക്കും ആഹാരം തന്നെയല്ല മെഡിസിനും അവർക്കും കൊടുക്കുന്നുണ്ട്. കാരണം ഈ കുഞ്ഞ് കഴിക്കുന്ന ആഹാരത്തിൽ നിന്ന് ഇവർ ഇടയ്ക്ക് വന്ന് വാങ്ങിച്ച് കഴിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഞാൻ വൈകുന്നേരം, രാവിലെ രണ്ട് നേരം മരുന്നുണ്ട് ഈ കുഞ്ഞിന്. അപ്പോൾ വൈകുന്നേരം ഈ കുഞ്ഞിനെ നോക്കിയിട്ട് അവിടെ എങ്ങും കണ്ടില്ല. അപ്പോൾ ഞാൻ പേടിച്ച് പോയി, ദൈവമേ എവിടെ പോയാവോ. അങ്ങനെ അവിടെ എല്ലാം പരിശോധിച്ച് ആ പറമ്പ് മൊത്തം ഞാൻ അന്വേഷിച്ചു കേട്ടോ. അപ്പോഴാണ് ആ കുഞ്ഞ് ടെറസിൻ്റെ മുകളിലുണ്ടെന്ന് എനിക്കൊന്ന് പോയി നോക്കാമെന്ന് തോന്നിയത്. അങ്ങനെ ഇവർക്കെല്ലാം ആഹാരം കൊടുത്തതിന് ശേഷം, അല്ലെങ്കിൽ ഇവരെന്നെ അങ്ങോട്ട് കടത്തിവിടാൻ സമ്മതിക്കില്ല കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ വീണ്ടും ടെറസിൻ്റെ മുകളിലൊന്ന് പോയി നോക്കാം. അവിടെ എല്ലാം തിരഞ്ഞിട്ട് കണ്ടില്ലേ കുഞ്ഞിനെ. രാവിലെ മരുന്നും ഭക്ഷണം കൊടുത്തായിരുന്നു. വല്ലാത്തൊരു പേടിയായി, എന്തെങ്കിലും ഇത് പറ്റിയോ ഇല്ലയോ എന്ന്. അങ്ങോട്ട് നമുക്ക് അങ്ങോട്ട് കയറ കയറാനായിട്ട് ഇവരിങ്ങനെ ഇവർ നമ്മളിങ്ങനെ പിന്നാലെ വരും. പിന്നെ അവർ ആഹാരം കഴിക്കുന്ന തടഞ്ഞു നിർത്തി കഴിക്കുന്നതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇവർക്ക് ഇപ്പോൾ കൊടുത്തിട്ടാണ് ആ കുഞ്ഞിന് ആഹാരം കൊടുക്കുന്നത്. പിന്നെ ഈ കുഞ്ഞിൻ്റെ അവളുടെ കുഞ്ഞുങ്ങളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിനു മുമ്പ് അവളുടെ അവരുടെ മരുന്നാണ്, കുഞ്ഞിനെ ഞാൻ വരുത്തിച്ച മരുന്നാണ്. പലരും ചോദിച്ചു, ഹോമിയോ മരുന്നാണ് കേട്ടോ. അപ്പം ഒരുപാട് മരുന്നുണ്ട്. അപ്പോൾ ഈ മരുന്നെല്ലാം പത്ത് തുള്ളി വീതം, പപ്പി ആയതുകൊണ്ട് അഞ്ച് തുള്ളി വീതം കൊടുക്കണം. അപ്പോൾ പാലിൽ ഒഴിച്ചിട്ടാണ് ഞാൻ ആദ്യം കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഈ കുഞ്ഞിന് ചെറിയൊരു മുതുകിലൊരു മുറിവുണ്ട്. അത് ഞാൻ കണ്ടെങ്കിൽ അത് കരിഞ്ഞ പോലെ എനിക്ക് തോന്നിയത്. അപ്പോൾ പാലിൽ ഒഴിച്ചിട്ടാണ് ഞാൻ ആദ്യം കൊടുത്തത് കേട്ടോ. ഒരു മരുന്ന് കഴിക്കോ ഇല്ലയോ എങ്ങനെയെന്ന് അറിയില്ലല്ലോ. അത് നല്ലപോലെ കഴിച്ചു. പിന്നെ ആഹാരം കഴിക്കാൻ ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അതിനേക്കാളും സംസാരിക്കാൻ എനിക്കും ബുദ്ധിമുട്ടാണ്. അപ്പോൾ വീഡിയോ സൗണ്ട് കുറവാണെന്ന് വെച്ചാൽ സംസാ കേൾക്ക കാണാതിരിക്കരുത്. ഞാൻ പെഡിഗ്രി കുതിർത്തി ബാക്കിയുള്ള മെഡിസിൻ മരുന്നെല്ലാം അഞ്ച് തുള്ളി വീതമാണ് പപ്പി ആയതുകൊണ്ട് കൊടുക്കാൻ പറഞ്ഞിരിക്കുന്നത്. അതെല്ലാം അതിനിട്ട് അതിലിട്ടാണ് ഈ കുഞ്ഞിന് കൊടുക്കുന്നത്.
അപ്പോൾ രാവിലെ നമ്മളൊരാൾ അവിടെ ഒരു ചേട്ടൻ വന്നിരുന്നു. ആ ചേട്ടനോട് ഞാൻ ഒന്ന് കൊടുക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. വല്ലാത്ത ബുദ്ധിമുട്ടുണ്ട് കുഞ്ഞിന്, ആഹാരം കഴിക്കാൻ പോലും പറ്റുന്നില്ല. പാവം ആ കുഞ്ഞ് അനുഭവിക്കുന്ന മാനസിക വേദന അതിനല്ലേ അറിയുള്ളൂ. പറഞ്ഞറിയിക്കാൻ പോലും നിങ്ങൾക്ക് പറ്റില്ലല്ലോ. പിന്നെ നമ്മുടെ എല്ലാ കുഞ്ഞുങ്ങൾക്കും നമ്മൾ ആഹാരം എത്തിക്കുന്നുണ്ട്. പലരെയും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല, കാരണം കനത്ത മഴയായതുകൊണ്ട് നമുക്ക് ഫോൺ ഉപയോഗിച്ച് വീഡിയോ എടുക്കാൻ പറ്റില്ല. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സഹായിക്കണം കേട്ടോ.